Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
റോഡിലെ വെള്ളക്കെട്ട് കാരണം വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ദുരിതത്തിൽ. ചക്കരക്കൽ കോളിക്കാംപൊയിൽ ആനേനിമെട്ട റോഡിലാണ് വെള്ളക്കെട്ട് കാരണം യാത്രക്കാർ ദുരിതത്തിലായത്. അഞ്ചരക്കണ്ടി ഭാഗത്തു നിന്നും മുഴപ്പാല ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ചക്കരക്കൽ ടൗണിൽ പ്രവേശിക്കാതെ പോകാൻ പറ്റുന്ന റോഡാണ് ചക്കരക്കൽ കോളിക്കാംപൊയിൽ റോഡ്. യാത്രക്കാർക്ക് ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ദൂരം കുറവാണ് ഈ റോഡ് വഴി മുഴപ്പാല ഭാഗത്തേക്ക് എത്തിച്ചേരാൻ. സ്കൂളിലേക്കും മദ്രസയിലേക്കുമായി പോകുന്ന കുട്ടികളടക്കം നിരവധി പേർ കടന്നു പോകുന്ന റോഡാണിത്. ഏതു നിമിഷവും അപകടം പതിയിരിക്കുന്ന ഈ വെള്ളക്കെട്ട് അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ 14-ാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം മുറിച്ചു വേണം റോഡിലെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ. അത് സ്വീകാര്യമല്ലാത്തതിനാൽ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡ് തുടങ്ങുന്ന ഭാഗത്തുള്ള അശാസ്ത്രീയമായ ടാറിംഗ് കാരണം മഴക്കാലത്ത് റോഡിൽ വെള്ളക്കെട്ട് പതിവ് കാഴ്ചയാണ്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ പരിഹാര നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ലെന്ന് പ്രദേശവാസി സമീർ പറഞ്ഞു.
അപ്പോൾ അഞ്ചരക്കണ്ടി 14-ാം വാർഡിലെ റോഡാണിത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതേ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൻ്റെ അധികാരികളിൽ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടെ വന്ന് കാര്യങ്ങൾ കണ്ടുപോയതാണ്. അപ്പോൾ ചെറിയ മക്കളടക്കം ഇതിലേ കൂടി പല വഴിക്കും യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ വലിയ കുഴിയാണ് ഇതിൻ്റെ സൈഡിലുള്ളത്. അതിലേക്കാട്ട് ഈ ചെറിയ കുഞ്ഞുങ്ങൾ പോയി വീണ് കഴിഞ്ഞാൽ വലിയ അപകടങ്ങളാണ് വരിക. അപ്പോൾ ഇതിനെതിരെ പഞ്ചായത്ത് അധികാരികൾ എത്രയും പെട്ടെന്ന് ശക്തിയായിട്ടുള്ള ഒരു നടപടിയില്ലെങ്കിൽ ഇനിയും ഇവിടെ അപകടങ്ങൾ വരാനാണ് സാധ്യത. അതുകൊണ്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം. ഒരുപാട് വാഹനങ്ങൾ ഇത് ആനേരിമൊട്ടയിലേക്ക് പോയി മുട്ടുന്ന ഒരു റോഡാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടായിരിക്കണം എന്നാണ് പറയാനുള്ളത്.
News bureau, Chakkarakkal.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.